Jammu കാശ്മീരിൽ പോലീസിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പ് ഡ്രോണുകളുമായി പരിശോധന തുടരുന്നു.
ड्रोन लिया है, ठीक है।
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിന് മുന്നോടിയായിട്ടാണ് ജമ്മുവിലെ പല പ്രദേശങ്ങളിലും സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പ് ഡ്രോണുകൾ പറത്തി നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നത്.
सुरक्षा बल जो है वो पूरी तरह से अलर्ट मोड पर है और जगह जगह जम्मू कश्मीर के हर एक इलाके में जो निगरानी है वो बढ़ा दी गई है। खास तौर पर आपको बता दें कि जो सीआरटी की टीमें हैं, जम्मू कश्मीर पुलिस की स्पेशल टीमें, वो पाकिस्तान की तरफ से जो नापाक मंसूबे लेकर आतंकी इलाकों में घूम रहे हैं, तरह से अलर्ट मोड पर यहाँ पर चप्पे चप्पे की निगरानी रखे हुए हैं।
News desk, Malayalam television.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിനെ മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി TP Traders, Puthanathani. Asian Paints, Surfacoat, SD, Sheenlac തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സ് ആൻഡ് പോളിഷിംഗ് ഐറ്റംസ്. നിങ്ങളുടെ വീടിന് ഇഷ്ടനിറങ്ങൾ നിങ്ങൾക്ക് തന്നെ ആധുനിക സംവിധാനത്തോടെ സ്വയം പെയിന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുവാൻ പുത്തനത്താണിയിൽ ആദ്യമായി ഒരുക്കുന്നു ഏഷ്യൻ പെയിന്റ്സ് കളർ ഈസി. ഫാമിലികൾക്കായി സ്പെഷ്യൽ ലോഞ്ച്. കൂടാതെ CP fittings, PVC pipes and fittings, water tank തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ മോഡലുകളും. Colouring your dreams. TP Traders, Bypass Road, Puthanathani.